ഹലോ കൂട്ടുകാരെ, ഇന്നെന്റെ ഭൂമിക കൃഷിത്തോട്ടത്തിലെ പച്ചക്കറികൾക്കിടുന്ന വളമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതാണ് നമ്മൾക്കിടെ അടുക്കള വേസ്റ്റുകളില്ലേ, അതൊക്കെ ഇടുന്ന ഒരു ഡ്രമ്മാണ് ഇത്. ഇതിൽ നമ്മൾക്കിടെ കുമ്പളങ്ങ, ചേര, ചേന, അങ്ങനെ നമ്മൾക്കിടെ എല്ലാ അടുക്കള വേസ്റ്റ്, പച്ചക്കറി അടുക്കള വേസ്റ്റുകൾ നമുക്കിതിൽ ഇടാവുന്നതാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇടുന്ന വിധം കാണിച്ചു തരാം. കണ്ടോ? എന്നിട്ട് ഇതായത് നമ്മൾ അങ്ങനെ അടച്ചു വെക്കണം. ഇനി ഇത് ദ്രവിച്ച് നമുക്കിത് സ്ലറി ആയിട്ട് കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ഇതിങ്ങനെ തിരിക്കണം. ഞാനിപ്പോ അധികം സ്ലറി ഒന്നും എടുക്കുന്നില്ല. ഇത് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോ ഇത് ഈ ചെയ്യുന്ന വളം കണ്ടോ, ഈ സ്ലറി ഇല്ലേ, ഇത് ഇതിലേക്ക് പത്ത് കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ടാണെങ്കിൽ ഓരോ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അവ നല്ല ആരോഗ്യത്തോടെ വളരുന്നതാണ്. ഇത് നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.